പെരുമണ്ണൂർ ദേവീക്ഷേത്രത്തിലെ നവാഹജ്ഞാനയജ്ഞം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 9 ദിവസങ്ങളിലും വളരെ ഭംഗിയായിട്ട് തന്നെ ഈ നവാഹ യജ്ഞം നടത്താൻ സാധിച്ചു. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ നമുക്ക് അന്നദാനം നടത്താൻ സാധിക്കുകയും എല്ലാ ദിവസങ്ങളിലും വളരെയധികം തിരക്ക് അനുഭവപ്പെടുകയും വന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അന്നദാനം നൽകാനും നമുക്ക് സാധിച്ചു. അങ്ങനെ ഈ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കമ്മിറ്റി ഇന്നലെ തീരുമാനിച്ചിട്ട് നമ്മുടെ മേഴ്സി ഹോസ്പിറ്റലിലുള്ള ഗാന്ധി ഭവനിലെ അവിടുത്തെ അച്ഛന്മാർക്കും അമ്മമാർക്കും നമ്മൾ ഇന്ന് അവിടെ ഉള്ളവർക്കെല്ലാം തന്നെ ഇന്നത്തെ ദിവസം അവസാനത്തെ ദിവസം ഉള്ള ഭക്ഷണം നമ്മളവിടെ എത്തിക്കാനും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. ഇതിനെല്ലാം കാരണക്കാരായ നല്ലവരായ നാട്ടുകാർ തന്നെയാണ്. അവരുടെയൊക്കെ എല്ലാ സഹായവും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. കാരണം കോവിഡിന് ശേഷം 5 കൊല്ലം നമുക്ക് നവാഹത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെ ഇക്കൊല്ലം നമ്മൾ കമ്മിറ്റി തീരുമാനിച്ച് നവാഹം യജ്ഞം നടത്താൻ തീരുമാനിക്കുക. അങ്ങനെ ഒരു ദിവസങ്ങളിൽ 10ഉം 12ഉം പേരൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ ഈ നവാഹം നടത്തിയത്. അങ്ങനെ യജ്ഞാചാര്യനും നമുക്ക് വന്നു ചേർന്നു ഭാഗ്യമായിട്ട്. പിന്നെ അതുപോലെ ദിവസങ്ങളിലെല്ലാം തന്നെ ഒരു 1500 2000 പേരിനടുപ്പിച്ച് വന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിച്ചിട്ട് പോവുകയുണ്ടായി. അന്നദാന മഹാദാനം എന്ന് പറയുന്ന തത്വം മൂലം നമുക്ക് ഉണ്ടാകുന്ന ക്ഷേത്രത്തിലുണ്ടാകുന്ന നല്ല കാര്യങ്ങൾക്കൊരു തുടക്കമായിട്ട് ഈ അന്നദാനത്തെയും നവാഹയജ്ഞത്തെയും നമ്മൾ കാണുന്നു. ഈ നാളെ രാവിലെ അമ്മയ്ക്ക് പൊങ്കാല മഹോത്സവമാണ്. അത് കഴിഞ്ഞാൽ നാളെ തന്നെ വിശേഷാൽ ദീപാരാധനയുണ്ട്. നാളെ അമ്മയ്ക്ക് നിറമാല ചാർത്തുണ്ട്. മറ്റന്നാൾ 8-ാം തീയതി രാവിലെ നമുക്ക് കെട്ടിവിളക്കെടുപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് കാവിൽ വിശേഷാൽ പൂജകളുണ്ട്. വൈകുന്നേരം അമ്മയുടെ ഇഷ്ട വഴിപാടായിട്ടുള്ള കെട്ടുകാഴ്ച, നമ്മുടെ കരക്കാരുടെ ശക്തി അറിയിക്കുന്ന കെട്ടുകാഴ്ചയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര കമ്മിറ്റിയോട് സഹകരിച്ച് എല്ലാ പ്രോഗ്രാമിനും വന്നു ചേരണമെന്ന് ആത്മാർത്ഥമായി അമ്മയുടെ നാമത്തിൽ പറഞ്ഞുകൊള്ളു.
ആഹാരം ഒന്നിനൊന്നിന് മെച്ചം. ഇവിടെ എല്ലാ വർഷവും ഭംഗിയായ രീതിയിൽ അന്നദാനം നടത്തുന്നു. ജനങ്ങളുടെ സഹകരണമാണ് ഈ അന്നദാനത്തിന്റെ ഏറ്റവും നല്ല വിജയം. ഏതാണ്ട് ഒരു 10-40 വർഷം കൊണ്ട് ഈ അന്നദാനത്തിന്റെ ഇത് നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നവാഹം അല്ലെങ്കിൽ സപ്താഹം തുടങ്ങിയ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിന്റെ ഈ അന്നദാനം നല്ല രീതിയിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ നടക്കുന്നു. അതിൽ ഈ അന്നദാനം കൊടുക്കുന്നതിന് ഒരു പറ്റം ഭക്തരുടെ സഹകരണമാണ് ഏറ്റവും കൂടുതൽ വെച്ച് നടക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിന്റെ പുരോഗതി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെയും മറ്റ് പ്രദേശത്തുള്ള ആളുകളുടെയും ഭക്തരുടെയും സഹകരണമാണ് നല്ലൊരു വിജയമാക്കി മാറ്റാൻ കഴിയുന്നുള്ളത്.
വെള്ളിയാഴ്ച രാവിലെ കെട്ടുവിളക്ക് എടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം കെട്ടുകാഴ്ച വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ നടത്തിക്കൊണ്ട് വരുന്ന നമ്മുടെ പെരുമണ്ണൂർ അമ്മയുടെ മാത്രം കെട്ടി അലങ്കരിച്ച എടുക്കുന്ന കുതിരയാണ്. മറ്റെല്ലായിടത്തും കമ്പി ഉൾപ്പെടെ കൊണ്ടുവന്ന് കെട്ടുന്നതാണെങ്കിലും നമുക്കങ്ങനെയല്ല, നമ്മുടേതായിട്ട് വർഷങ്ങളായിട്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർ തന്നെ കെട്ടി അലങ്കരിച്ച് വൃത്തിയായിട്ട് അലങ്കരിച്ച് കുതിരയെടുത്ത് ഈ അമ്പലത്തിന് ചുറ്റും 3 പ്രദക്ഷിണം വെച്ച് ആറാടിച്ച് നിർത്തുന്ന പരിപാടിയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഇപ്രാവശ്യവും പൂർവാധികം ഭംഗിയായി തന്നെ ചെയ്യാനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.